ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറിന്റെ സമയത്തും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പൊ നമ്മളിത് അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ അരി കുതിർത്തിട്ട് അത് അരച്ചിട്ട് dosa ഉണ്ടാക്കുമല്ലോ, അതുപോലെ തന്നെ അതിന് പകരം നമ്മൾ അരിപ്പൊടി ഒന്ന് മിക്സിയിൽ കറക്കിയിട്ട് dosa ഉണ്ടാക്കുകയാണ്. അപ്പൊ നമ്മൾ സാധാരണ നീർദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു dosa പോലെ അല്ല കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കിട്ടുക. നമുക്ക് അരി അരച്ച dosa ഉണ്ടല്ലോ, അരി അരച്ചിട്ട് dosa ഉണ്ടാക്കുന്നവർക്ക് അറിയാൻ പറ്റും. ആ രീതിയിലുള്ള ഒരു ദോശയാണ് കേട്ടോ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ വെറുതെ ചുമ്മാ പൊടി കലക്കിയിട്ട് dosa ചുടുന്നതിലും ഒരു വ്യത്യാസമായിട്ടാണ് ഈ ഒരു dosa ഉണ്ടാവുക കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഒത്തിരി തിന്നായിട്ടുള്ള ഒരു ദോശയാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് പത്തിരി ഇടിയ ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന സാധാരണ ആ അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അരിപ്പൊടി ഇതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അതൊന്നൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. അപ്പൊ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാനാ. അപ്പൊ പൊടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വെള്ളത്തിന്റെ അളവ് മനസ്സിലാവില്ല വെച്ചിട്ട് ഞാൻ നമ്മൾ പൊടി എടുത്ത കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പിലാണ് ബാക്കി കാണിക്കുന്നത് കേട്ടോ. ആ ഒരു ഗ്ലാസ് വെള്ളം കുറച്ചിട്ട് അപ്പൊ ഇപ്പൊ മൊത്തം നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പൊടി എടുത്ത ആ സെയിം കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളെടുത്ത അരിപ്പൊടിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിന്റെ അളവ്. എല്ലാ അരിപ്പൊടിയും ഒരുപോലെ അല്ല. ഇപ്പൊ ഒരു കപ്പ് വെള്ളം ഒഴിച്ചെന്ന് കരുതിയിട്ട് എല്ലാ അരിപ്പൊടിയും ഒരേപോലെ അല്ലാത്തതിന്റെ പേരിൽ കൂടിയിട്ടും കുറഞ്ഞിട്ടും ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചാൽ മതി. അപ്പൊ നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അതിന് ആ പാകത്തിനുള്ള വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പൊ ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഒന്നേകാൽ കപ്പ് വെള്ളം ഞാനിപ്പോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൊരു ലേശം വെള്ളം അവിടെ ബാക്കിയുണ്ട്. അപ്പൊ അത് നമുക്ക് ആ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒന്ന് കറക്കിയാൽ പോരാട്ടോ, ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടണം. ഒരു നമ്മൾ അരച്ചെടുക്കൂല ആ രീതിക്ക് തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ അതാ ഒരു മൂന്ന് നാല് മിനിറ്റോളം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് ഞാൻ ആ പൊടി മിക്സ് ചെയ്ത പാത്രത്തിലേക്ക് തന്നെയാണ് മാറ്റി കൊടുക്കണത് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഈ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് നല്ല ലൂസ് സോറി നല്ല കട്ടിയാണ്. അപ്പൊ ഇങ്ങനെയല്ല വേണ്ടത്, നമുക്ക് ഒത്തിരിയും കൂടെ ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒരു ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഞാനിത് ആ ഒരു മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇത് കറക്റ്റാക്കി വെച്ചാലും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത് മാവ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നുകൂടെ കട്ടിയായി വരും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ലൂസായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കട്ടി തോന്നുമ്പോൾ ഒത്തിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചേർത്തിട്ടുള്ള ഉപ്പ് കറക്റ്റാണ്. അപ്പൊ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിക്കോട്ടെ കേട്ടോ. നമ്മൾ ഈ ഒരു ദോശ ഉണ്ടല്ലോ, ഇത് നമ്മൾ ഫ്രൈ പാനിൽ ഉണ്ടാക്കുന്ന നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഉണ്ടാക്കുന്നത് പോലെയല്ല നമുക്ക് ഈ ഒരു ദോശ ദോശക്കല്ലിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് വേറെ തന്നെയാണ്, നമുക്ക് നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഉണ്ടാക്കുന്ന പോലെ അല്ല കേട്ടോ. അപ്പൊ ഞാൻ ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് എണ്ണൊക്കെ തടവിയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ദോശ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് മീഡിയത്തിലിട്ട് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് വേവിച്ചാൽ മതി. ഇപ്പൊ ഇത് രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നെടുത്തിട്ടുണ്ട്. കണ്ട, നമ്മുടെ ദോശ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് തിന്നായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ദോശ ഉണ്ടാവുക, കണ്ടോ. അപ്പൊ നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെള്ളം കൂട്ടണമെങ്കിൽ വെള്ളം കൂട്ടി കൊടുക്കണം കേട്ടോ. കട്ടിയിലുള്ളൊരു മാവാവരുത്. അപ്പൊ ഇതാ ഞാനിതാ ഓയിൽ. അപ്പൊ നിങ്ങളുടെ ദോശക്കല്ലിൽ എന്താണോ ഓയിലാണോ വെളിച്ചെണ്ണയാണോ എന്താണ് തടവി കൊടുക്കാറുള്ളത് ചെങ്ങനെ തടവി കൊടുത്താൽ മതി. അപ്പൊ ഞാൻ നല്ലെണ്ണയാണ് തടവി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ചില ദോശക്കല്ലിൽ ഓയിൽ മാത്രമേ പറ്റുള്ളൂ, അങ്ങനെ ഉണ്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ദോശക്കല്ലിൽ എല്ലാ വെളിച്ചെണ്ണയും ഓയിലും നല്ലെണ്ണയും അതുപോലെ തന്നെ നെയ്യും എല്ലാം പറ്റൂട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ നല്ലെണ്ണയാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാ അടുത്തതും ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ ഒരു ബാറ്ററിൽ ഒരു ഇത്തിരി ചെറിയ ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ അരി അരച്ചിട്ട് ദോശ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ബാറ്ററിൽ ഇത്തിരി ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്ക ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ലേശം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ, ഈ മാവ് കലക്കിയതിന്റെ ശേഷം. അപ്പോൾ അടുത്തതായിട്ടുണ്ട്. അപ്പൊ ഞാനിതാ ബാക്കിയും കൂടെ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഈ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ദോശപ്പേര് നല്ല ചൂടായിരിക്കണം, എന്നാൽ തന്നെ ഇത്ര കറക്റ്റായിട്ട് നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടുള്ളൂ കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തന്നെ തീയൊക്കെ തട്ടി നന്നായി ചൂടായിരിക്കണം. പിന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാൻ വേണം, പെട്ടെന്ന് തന്നെ ഇത് മൊരിഞ്ഞു വരുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ മുഴുവൻ ദോശയും ചുട്ടിട്ട് കാണിക്കാം കേട്ടോ.
അപ്പൊ ദാ നമ്മുടെ അരിപ്പൊടി മിക്സിയിൽ അടിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള dosa ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റിയത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി അരി കുതിർത്തിട്ടുള്ള dosa ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവരിതാ ഇതുപോലെ ഇത്തിരി പൊടി എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. നമ്മൾ അരി അരച്ചുണ്ടാക്കുന്ന അതേ ടേസ്റ്റും തന്നെയാണ്, അതേ dosa തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഒരു തവണയെങ്കിലും നീർദോശ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങൾ ആ പൊടി ഒന്ന് മിക്സിയിൽ അരച്ചിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തരം ദോശേൻ്റെയും വെറൈറ്റി ദോശയുടെയും അപ്പത്തിൻ്റെയും അതുപോലെ തന്നെ സ്നാക്സിൻ്റെയും ഒക്കെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ റെസിപ്പി ഒത്തിരി പേരുണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ നമുക്ക് പേഴ്സണലായിട്ടും ഇഷ്ടം പോലെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പൊ നിങ്ങളും ട്രൈ ആക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മിക്ക ദിവസത്തും മിക്ക ദിവസങ്ങളിലും പല വീടുകളിലും dosa തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ആ പൊടി കലക്കി ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ തന്നെ മക്കളുടെ ലഞ്ച് ബോക്സിലൊക്കെ ഇപ്പൊ രാവിലത്തെ ചായയുടെ കടിയൊക്കെ കൊണ്ടുവന്ന മക്കളുണ്ട്, അപ്പൊ അവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ ഈ ഒരു dosa. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് തേങ്ങാ ചട്നി, അതുപോലെ ഉള്ളി ചമ്മന്തി, ഇതെല്ലാം നമുക്ക് അടിപൊളിയാണ് കേട്ടോ ഇതിന്റെ കൂടെ കഴിക്കുമ്പോ. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു റെസിപ്പി വീഡിയോ ആയിരുന്നു. ട്രൈ ആക്കാത്തവർക്ക് ഇത് പുതിയൊരു വീഡിയോ ആയിരിക്കും. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.